ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വിശേഷങ്ങളൊന്നുമില്ല. എന്നാലും ഒരുപാട് ആൾക്കാർ ഫോൺ വിളിച്ച് ഉമ്മ അവിടെ എത്തിയോ, എന്താണ് പുതിയ അപ്ഡേറ്റ് എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഉമ്മ അൽഹംദുലില്ലാ അവിടെ എത്തി. ഒരു ഇവിടുത്തെ 11 മണി, അതായത് അവിടുത്തെ ഒരു 8:30 ആ ടൈമിലാകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയ പാടന്നെ എന്താ അമീർ നമ്മളെ വിളിച്ചിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു എത്തി എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഓല് ഇന്നലെ ഒരു ഉമ്ര പൂർത്തിയാക്കിയിട്ടുണ്ട്. അതും നല്ല രീതിക്ക് പൂർത്തിയാക്കി എന്നൊക്കെ വോയിസ് കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ അവിടെ ജുമാ ഒക്കെ കൂടും ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും എന്താ പറയാ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്നലത്തെ കമന്റ്സ് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ എനിക്കിങ്ങനെ ഒരുപാട് ആളുകൾ എന്താണ് ആ ഉമ്മന്റെ മുഖത്തെ ചെറിയ സന്തോഷമൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് കണ്ടായിരുന്നു. സത്യം അത് കാരണം നമുക്ക് സന്തോഷമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിന്റെ മുഖത്തുള്ള ചിറികളൊക്കെ കുറച്ച് ഒരു 3-4 വർഷത്തിന് ഇപ്പുറത്താണ് നമ്മൾ കാണുന്നതും ഈ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുക, ഞാനും അത് അപ്പൊക്കെ തന്നെ കാണുന്നുള്ളൂ. അപ്പം എന്തായാലും പെട്ടെന്ന് എല്ലാ നമുക്ക് അനുകൂലമായിട്ട് വന്ന കുറച്ച് കാര്യങ്ങൾ അല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ സീനു ഉണ്ട്, ചക്കര ഉണ്ട്. ഇനി ഇവിടെ പെൺഭരണമാണ് ഗൈസ്, പെൺഭരണം. അപ്പൊ ഇത്ര കാലം ഇവിടെ ആൺഭരണമാണോ നിങ്ങൾ ചോദിക്കും. ആൺഭരണം പെൺഭരണം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഒരു ഗർഭിണിയായ പെണ്ണും ഒരു പ്രസവിച്ച പെണ്ണും, പിന്നെ ഞാനും നിജാസും നിജാസിന്റെ ഉപ്പയും മാത്രമല്ലേ. സത്യം പറഞ്ഞാ നിജാസിന്റെ ഉപ്പ ഒറ്റ കിടക്ക് കാണുമ്പോൾ ഇങ്ങനെ സങ്കടം തോന്നുന്നില്ലേ?
ഇന്നലെ വന്ന അങ്ങോട്ട് ഫുഡ് കഴിക്കുമ്പോ.
എന്ത്?
ആദ്യമായിട്ടാണല്ലോ ഓല് പിരിഞ്ഞിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഓല് പിരിഞ്ഞിരിക്കണത്.
ഗൾഫിലുള്ളപ്പോ ഉണ്ടായി.
ഓല് ഉമ്ര ചെയ്തിക്കണു തോന്നുന്നുണ്ട് അല്ലേ?
ഉപ്പ ഉംറ ചെയ്തു.
ആ, ഓല് ഉമ്ര ചെയ്തിക്കണ്. ഓക്കെ, എന്നാലും ഓല അങ്ങനെ നടക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ പിരിഞ്ഞപ്പോഴും ആ എയർപോർട്ടിൽ നിന്നൊക്കെ ഓൽക്ക് ഭയങ്കര ഒരു ഫീല്. അപ്പൊ നമുക്കിങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ നടക്കണ കാണുമ്പോഴും ഒരു അല്ലേ. എന്തായാലും 15 ദിവസത്തെ കാര്യം നല്ലൊരു കാര്യത്തിന് പോയതല്ലേ. ഓക്കെ, അനക്കെന്താ പറയാനുള്ളത്? എന്തൊക്കെയാണ് അനക്കിനി വേണ്ടി? പണിക്കാളെ വേണോ?
പണിക്കാ ചേച്ചിനെ വരെ തുടക്കാൻ പറ്റിപ്പോ.
ഞങ്ങളിവിടെ വന്നപ്പോഴേക്ക് നായ്ക്കളെ എരപ്പാക്കിക്കണ് കൈ. സിറ്റ് ഔട്ടൊക്കെ കുപ്പി വെള്ളം വെച്ചിട്ടില്ല, അതുകൊണ്ട് ഫുള്ള് ബ്ലഡും കാര്യങ്ങളും.
ചോദിച്ചിനി കുപ്പി വെള്ളം വെച്ചിട്ട് കേറുന്നില്ല.
കേറുന്നില്ല. പക്ഷെ
പറയണ്ട് പകലെന്നെങ്കിലും എടുത്ത് മാറ്റിക്കൂടെ? പകൽ ഇവിടെ എടുത്ത് മാറ്റാൻ പറ്റും.
പകൽ ഇവിടെ എടുത്ത് മാറ്റാൻ പറ്റില്ല. കാരണം ഇമ്മാതിരി നായ ശല്യം വെച്ചിട്ട് നമുക്ക് മക്കളെയൊക്കെ പുറത്തേക്ക് ഇടാൻ തന്നെ പേടിയാ. പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ആയിട്ട് എന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലും വലിയ പുലിവാല. ഓക്കെ, എല്ലാ നാട്ടിലും ഉണ്ട് നായ്ക്കളി, തെരുവ് നായ്ക്കളി, ഈ പേ പിടിച്ചോലൊക്കെ ശല്യം. ഇവിടെയും കുറച്ച് കൂടുതലാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലഡും കാര്യങ്ങളും ആയിക്കൂടെയൊക്കെ നടക്കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും.
ബ്ലഡൊക്കെ കാണണ്ട.
ഓക്കെ, അപ്പൊ എന്തായാലും വന്ന പാട്. ചക്കരക്കൊക്കെ എന്താ പാട്?
കുട്ടീനെ നോക്കാൻ.
കുട്ടി ഇന്നലെ ഇവല് പോയിട്ട് എപ്പഴാ വന്ന്, അത് കൂടി പറഞ്ഞു കൊടുക്ക്.
അല്ല, ഞങ്ങൾ ഇതിന്റെ മുകളിലുണ്ടായിരുന്നു guys.
2 മണിക്ക് രാത്രി.
ഇന്നലെ ഇന്നലെ ഇവിടെ ഓണായിരുന്നു. ഓണത്തിന് ചെക്കന്മാര് ടീമില് പേരിട്ടപ്പോ കളിക്കാൻ പോയതില്ലേ, ഒരു വെളിപ്പുറത്തുണ്ട്, ദാ ഈ പുറത്ത്, ഈ ഇവിടെ മുകളിലുണ്ട്. ഓക്കെ, അപ്പൊ ഇവര് കുട്ടികളെ നോക്കിയിട്ട് ആകെ ഇടങ്ങാറായി എന്നാ പറഞ്ഞേ. അപ്പൊ ഞാൻ അവൾക്കൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അവൾക്കത് പറ്റണില്ല.
എന്ത്?
ഒരാളെ വെച്ചരാ പറഞ്ഞില്ലേ?
ആ, വെക്കി പറഞ്ഞാ പോരെ?
അങ്ങനെ വെക്കാൻ പറ്റില്ല, നിയമപരമായിട്ട് വെക്കണം. അതിന് എൻ്റെ ഒരു ഒപ്പ് വേണം, പറ്റുമോ?
ഇന്റെ ഒപ്പ് വേണ്ട, ഞാൻ പോകുങ്ങളൊരു ഒപ്പ് മതി. നിങ്ങള് വേറെ ഒപ്പെടുത്ത് ഇങ്ങട് കയറ്റി കൊണ്ടുവരും. ഇല്ല.
ഇപ്പൊ എന്നോട് തെറ്റി നിൽക്കുകയാണ്. ഇപ്പൊ ഈ വീഡിയോയിൽ നിൽക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ സിറ്റ് ഔട്ട് തുടച്ചരാറിഞ്ഞിട്ടാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്, കണ്ടോ അല്ലേ? സിറ്റ് ഔട്ടിൽ നായ ചവിട്ടിക്കണു, അത് നിങ്ങൾ തുടച്ചരി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് പിന്നെ അതൊന്നുമില്ലല്ലോ, ഞാൻ നായയാണല്ലോ അല്ലേ?
കുട്ടികളും പിന്നെ ഇങ്ങനത്തെ അവസ്ഥയൊന്നും അല്ലെങ്കിൽ ആട്ട് എടുക്ക. ഇതാ ഇപ്പൊ ഞാൻ തുടക്കാൻ പോയതിന്റെ പിന്നാലെ ഉണ്ടാവും.
ആര്?
നിങ്ങളെ മകള്.
മകള്. ഇന്ന് ഓണസദ്യ ഉണ്ട് ഗൈസ്. നമുക്ക് നമ്മളെ പ്രവിയുടെ വീട്ടിൽ നിന്ന് ഓണസദ്യ കിട്ടിയിരിക്കണേ. ഞങ്ങൾക്ക്, എനിക്കും നിജാസിനും നമ്മളെ തുണക്കാരൻ്റെ കൂടെ ഓണസദ്യ ഉണ്ട്. ഓണസദ്യ നബിദിനൊക്കെ ഒരുമിച്ചാണ് അല്ലേ? എന്തായാലും നല്ല അടപ്രഥമൻ പായസം, ഡയറ്റൊക്കെ ആയിരുന്നു, അവിടെ പോയി ഒക്കെ പോയി. അപ്പൊ അതൊക്കെ അങ്ങനെ. ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. എല്ലാ റാഹത്തായിട്ട് അവരവിടെ എത്തി അല്ലേ? എത്തി വിളിച്ചു. ഇനി അവർക്ക് ഫോൺ വിളിക്കാനുള്ള ഒരു സെറ്റപ്പും കൂടെ ആക്കണം. പിന്നെ ഒരുപാട് ആൾക്കാർ ഇന്നലെ മെസ്സേജ് അയച്ചിരുന്നു നമ്മളെ വീഡിയോ കണ്ടതിന് ശേഷം. ഞങ്ങൾ മദീനത്തുണ്ട്, അവിടെ നേഴ്സാണ്, അതേമാതിരി അവിടെ താമസിക്കുന്നവരാണ്, ഉമ്മൻ്റെ നമ്പർ തരൂ, ഞങ്ങൾക്കൊന്ന് കാണാനാണ്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു. ഗ്രൂപ്പിൻ്റെ ഒപ്പം ആവുകൊണ്ട് ഹെൽപ്പിൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് അറിയൂല, എങ്കിലും നിങ്ങൾക്ക് കാണണമെങ്കിലൊക്കെ കാണാം.
വേണ്ടി വരും. അതല്ല, ആ നമ്പർ കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്പർ കിട്ടും അവിടെ.
പിന്നെ നമ്പർ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. പക്ഷെ ഉമ്മാക്ക് വാട്സപ്പ് നോക്കാൻ പറ്റുമെന്നുള്ള കാര്യമൊന്നും അറിയൂല. എന്തായാലും രണ്ടാളും ഫ്ലൈറ്റ് നിജാസിന്റെ ഉമ്മ ഉമ്മറ ആദ്യം ചെയ്തിരുന്നു എന്ന് ചോദിച്ചിരുന്നു, ചെയ്തിരുന്നു.
ഇല്ല.
പക്ഷെ നല്ല ധൈര്യം ഉണ്ടായിരുന്നു. ഉമ്മയാണ് ആകെ കരഞ്ഞൊക്കെ കൊളാക്കിയത്. കുറെ ആൾക്കാർ ചോദിച്ചു എന്തുകൊണ്ടാണ് ഉമ്മ കരഞ്ഞെന്ന് ചോദിച്ചു. എന്തിനാ കരഞ്ഞ്?
എന്താ?
കരഞ്ഞത് വേറെ ഒന്നുമല്ല, ഏറ്റവും വലിയൊരു ആഗ്രഹം നടക്കാൻ പോകുമ്പോൾ മനുഷ്യന്മാര് കരയും. പിന്നെ എന്താണ്, എല്ലാരും വിട്ടു നിൽക്കുമ്പോഴും കരയും, കഅബ കാണുമ്പോൾ ഒന്ന് കരയും.
കഅബ കാണുമ്പോ ഒന്ന് കരും.
അപ്പൊ പിന്നെ ആ ഒരു കരച്ചിലായിട്ട് ഒരു സന്തോഷ കണ്ണീരായിട്ട് കൂട്ടിയാൽ മതി. പിന്നെ കുറച്ച് കൃമികളുണ്ട്, യൂട്യൂബിന്റെ പൈസ കൊണ്ട് പോയ ഹലാലാവോ ഹറാമാവോ എന്ന് വെച്ചിട്ട്. ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ യൂട്യൂബിന്റെ പൈസ കൊണ്ടാണ് അല്ലേ? എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ യൂട്യൂബിന്റെ പൈസ കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരാളെ കട്ടിട്ടോ മോഷ്ടിച്ചിട്ടോ ആരും പിടിച്ചു പറിച്ചിട്ടോ ഒന്നല്ല ഓലെ വിടുന്നത്. നമ്മളെ നല്ലോണം അദ്യോളം പണിയെടുത്തിട്ടും എന്താ അല്ല കുറേ കാര്യങ്ങൾ ചെയ്തിട്ടാണ്. പിന്നെ നല്ലൊരു കാര്യത്തിന് പോയി വരികയാണ്. അതിന് പിന്നെ യൂട്യൂബിന്റെ പൈസ ആണെങ്കിൽ എന്താ നിനക്ക് മനസ്സിലായില്ലേ? അത് എവിടെ ഏത് പാഠപുസ്തകത്തിലാണ് അത്?
ആ ഓൽക്കും ബാധക, ഓൽക്കും ബാധകാണ് കമന്റ് ഇടുന്നവർക്ക്.
ആർക്ക്? ആ, അതങ്ങനെ പറയാൻ പാടുണ്ടോ?
ഇത് പലിശന്റെ മാതിരിയാണ്.
എന്ത്?
ആ എഴുതി വെക്കണോനും അതിന് സാക്ഷി എടുക്കണോലും അതിൽ എടുക്കണോർക്കൊക്കെ തുല്യതാണ്.
നമ്മളൊരാള് കാര്യം അറിയാതെ പറയരുത്. യൂട്യൂബിന്റെ പൈസ ആണോ അതോ ഇനി പരസ്യം ചെയ്ത പൈസ ആണോ, അങ്ങനെ അങ്ങനെ പറയരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏത് പൈസയാണ്, നമ്മൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. നമ്മൾ നല്ലൊരു ഉദ്ദേശത്തിനാണ് വിടുന്നതെന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. അത് കാണാൻ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കണ്ട് ബാക്കിയുള്ളവർക്കും കൂടി ഓ അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതാണ് പോണേനൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, ഒരു അസൂയ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്നലെ കുറേ കമന്റ്സ് വേറെ രീതിക്ക് വന്നായിരുന്നു. ഞാൻ പിന്നെ അതൊന്നും ഇവിടെ നിന്ന് ചർച്ച ചെയ്യാത്ത ചാക്ക് സ്റ്റോപ്പ് ചെയ്ത കാര്യങ്ങളാണ് അല്ലേ. അപ്പം എന്തായാലും നമുക്ക് അടിച്ചോരി തരാം ഗൈസ്. അപ്പോൾ ഒരു 15 ദിവസം ഇവിടെ അടിച്ചോരി തുടക്കലാണ് പണി. ഞാൻ എന്തായാലും ഒരു ചേച്ചിനെ നോക്കിക്കണ്. ഒരു ഓണാവോണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും കിട്ടാനില്ല. പിന്നെ ഒരു താത്തന്റെ മോളെന്നാണ് വിളിച്ചിരുന്നു പണ്ട്. എനിക്ക് അതിന്റെ നമ്പർ ഓർമ്മയില്ല. അപ്പോൾ താത്ത വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കി. ഒരു 15 ദിവസം നമുക്ക് ഇവിടെ ഹെൽപ്പ് ചെയ്യാനില്ലേ?
15 ദിവസം അടിച്ചാൽ.
അല്ല, കുക്ക് ചെയ്ത് തന്നോട്ടെ. നിങ്ങൾ ഒന്ന് പരിശ്രമിച്ചോളി. ഇതിൽ ഞാൻ എൻ്റെ അടുക്ക് പോവുകയാണ്, എനിക്ക് ഒറ്റയ്ക്ക് പണിയെടുക്കാനാവില്ല പറഞ്ഞു.
ഞാൻ പോവാണേ.
ഏ?
പോവാണേ.
വീഡിയോ ഓണാക്കി വെച്ച് വേറെ ആള്, അല്ലെങ്കിൽ ഇജ്ജ് വേറെ ആള്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വരാം. നായ കയറി എരപ്പാക്കി ഇറക്കുകയാണ്. ഞാൻ വെള്ളം ഫുള്ള് ഒഴിച്ചിട്ടെടുക്കട്ടോ. ഈ കുപ്പി ഇന്നലെ വെച്ചില്ല, അതാണ് മധ്യാഹ്നം കിടക്കായിരുന്നു. ഞാൻ ഇന്നലെ പോകുന്ന തിരക്കിൽ ആകെ പണി പാളിയതാണ്.
ആൾക്കാർ വന്നപ്പോ എടുത്തു വെച്ച്.
ഗൈസ്, അങ്ങനെ പള്ളിയൊക്കെ പിരിഞ്ഞ് നമ്മൾ എത്തി. ഇനി ഇവിടെ ഓണസദ്യ തിന്നണ പരിപാടിയാണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ഇനി കൂടുതലൊന്നും നമുക്ക് പറയാനില്ല, എല്ലാം റാഹത്തായി. പിന്നെന്തായാലും ഇന്നലെ പോയിട്ട് കുറച്ച് ക്ഷീണം ഓൽക്കുണ്ട് എന്ന് പറഞ്ഞു. ചിലപ്പോൾ ആ ഒരു പുറത്തൊരു സ്ഥലമാകുമ്പോൾ അവിടെ ഒന്ന് പൊരുത്തപ്പെട്ടുണ്ടെങ്കിൽ 2-3 ദിവസമൊക്കെ ഒന്ന് പിടിക്കുമല്ലോ കാലാവസ്ഥയും ആ പോയ ഒരു ഇതൊക്കെ. അപ്പം എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഇപ്പോൾ ഞങ്ങൾ മാത്രം അടങ്ങുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ. വീട്ടിലെ മെയിൻ രണ്ടാൾക്കാർ അല്ലേ. അതായത് കുട്ടികളെ എന്താണ് ആണുങ്ങൾ നോക്കുന്നതിനേക്കാൾ കൂടുതൽ എന്താണ് ഉമ്മാർ നോക്കുന്ന പറഞ്ഞ മാതിരി ഓലില്ലാത്തതിന്റെ കുറവ് ഇവിടെ നല്ലോണം ഉണ്ട് അല്ലേ. ഓല് നല്ലോണം ഓൽക്കും നല്ല മിസ്സാവും, എല്ലാവർക്കും നല്ല മിസ്സാവും. ഓക്കെ, അപ്പം എന്തായാലും സൗഫി മക്കളും കുട്ടികളൊക്കെ ഓല് അന്ന് തന്നെ റിട്ടേൺ പോയി. ഓൽക്ക് എന്താ സ്കൂളിൽ എന്തൊക്കെ പരിപാടി, നബിദിന പരിപാടി, അങ്ങനത്തെ ഒക്കെ പരിപാടികളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും അതൊക്കെ ഭംഗിയായിട്ട് നടന്നു. ഇനി കൂടുതലൊന്നും പറയാനില്ല. അപ്പം ഉമ്മാന്റെ പുതിയ അപ്ഡേറ്റ് ഇതാണ്. ഇൻഷാല്ല നാളെ മറ്റന്നാ 7-ാം തീയതി നമ്മൾ ഹലാമാളിലൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പുത്തനത്താണിയിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആർക്കെങ്കിലും മക്കൾക്കൊക്കെ ഡാൻസ് കളിക്കാനുള്ള ഒരു അവസരം അവിടെ ഉണ്ടാവും, നമ്മളും ഉണ്ടാവും കൂട്ടത്തിൽ. എന്തായാലും ഇൻഷാല്ല അതിനെക്കുറിച്ച് കൂടുതലൊക്കെ വിവരങ്ങൾ വരും വീഡിയോസിൽ നമുക്ക് പറഞ്ഞുതരാം. എന്തായാലും ബൈ.